അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ, അമ്മാ ബഅദ്. നാം ജീവിതത്തിൽ നേരിട്ട അനുഭവത്തേക്കാൾ വലുതല്ല മറ്റൊരു പാഠവും. നാം ജീവിച്ചതും ജീവിക്കുന്നതും ഇനി ജീവിക്കേണ്ടതുമായ കാലഘട്ടമാണ് സുപ്രധാന വിദ്യാലയം. കണ്ണെത്താ ദൂരത്തായിരുന്നാലും നമ്മോട് അടുപ്പവും അതിനേക്കാളേറെ ആത്മാർത്ഥതയുള്ള സ്നേഹിതന്മാരെ സദാ മനസ്സിൽ നനയ്ക്കുന്നിടത്താണ് യഥാർത്ഥ സ്നേഹം ഉളവാകുന്നത്. നമ്മെ സ്നേഹിക്കാനും നമ്മോട് മാത്രം അടുത്തു നിൽക്കാനും നാം ആരെയും ഒരു സമയത്തും നിർബന്ധിതനാക്കരുത്. അങ്ങനെ എന്നാൽ അത് യഥാർത്ഥ സ്നേഹം ആവണമെന്നില്ല. നമ്മെ മാനിക്കാത്ത മജ്‌ലിസിൽ നിന്നും മൗനമായി മടങ്ങുക, അതത്രേ ഉചിതമായ മാർഗം. നാം അവരിൽ സുപ്രധാനമായ ഒരു വ്യക്തി ആയിരിക്കില്ല എന്ന നിലവ് അവരുടെ ഉപബോധ മനസ്സിൽ ഉടലെടുത്തത് കൊണ്ട് ആവാമത്. ചില വ്യക്തികളുണ്ട്, എന്നാൽ എന്നും കാണാറുമുണ്ട്, ഒന്നും മിണ്ടാറില്ല. എന്നാലും അവരുടെ സാന്നിധ്യം നമ്മിൽ വളരെ കുളിർമയും പോസിറ്റീവ് എനർജിയും നമുക്കേകുന്നു. ഉദാഹരണത്തിന്, നമ്മുടെ സ്വന്തം നിഴലിനെ പോലും നമുക്ക് എത്രമാത്രം വിശ്വസിക്കുവാനും ആശ്രയിക്കുവാനുമാവും. എന്തെന്നാൽ വെട്ടത്തിന്റെയും വെളിച്ചത്തിന്റെയും ഏറ്റക്കുറച്ചിലുകൾ അതിൽ വ്യതിയാനം സംഭവിക്കുന്നത് നാം കാണാറില്ലേ? ദേഹത്തിൽ നിന്നും ദേഹി ഒരു നാൾ വിട്ടകലും, സുനിശ്ചിതം. അപ്പോൾ നാം ജീവനായി കണ്ട എല്ലാമെല്ലാം നമ്മിൽ നിന്നകന്നാൽ വിസ്മയിക്കുന്നത് എന്തിന് നാം വ്യഥ? നേര് നിരങ്ങിയേ വരും, എന്നാൽ കള്ളം പറന്നു വരും. ആഡംബരങ്ങൾക്കും ആസൂത്രണങ്ങൾക്കും പരിപാലന ചിലവേറെയാണ്. എന്നാൽ യാഥാർത്ഥ്യവും യാഥാസ്ഥിതികളും പരിപാലിക്കപ്പെടാൻ പരിശ്രമങ്ങളുടെ ആവശ്യകതയില്ല. ചില ബന്ധങ്ങളും ഇടപെടലുകളും നമ്മെ നന്നായി സ്വാധീനിക്കും. അധികനാൾ നമ്മോടൊപ്പം ഉണ്ടായിരുന്നില്ല എങ്കിൽ തന്നെയും അവരുടെ ഓർമ്മകൾ നമ്മിൽ എല്ലായ്പ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. നമ്മോടടുക്കുന്നവരിലേക്ക് നാം തികഞ്ഞ ആത്മാർത്ഥതയോടെ അടുക്കുക. നമ്മെ നിരസിക്കുന്നവർക്ക് നേരെ നാം നിറപുഞ്ചിരിയേകുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും നല്ലത് പറയുവാനും നല്ലത് പ്രാവർത്തികമാക്കുവാനും അതുവഴി വിജയത്തിലെത്തുവാനും നാഥൻ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.